ഒരു കൊണ്ടുവന്നേ ഈ മമ്മി ഒരുപാട് ൃഗങ്ങളുണ്ട് അവയൊന്നും ആരെയും പേടിക്കാതെ ഓടിച്ചാടി നടക്കുമ്പോ അവര് നടന്നു വരുന്ന വഴിയില് ഒരു കെണി ഒരുക്കിയിട്ടുണ്ടാവും ആ കെണിയിൽ ഒരുത്തം വീഴും നമ്മൾ അതിനെ തൂക്കിയെടുത്തി കൊണ്ടുപോരും ഈ കരടിക്കും മമ്മിയും ഡാഡിയില്ലേ എല്ലാ മൃഗങ്ങൾ കൊണ്ട് മമ്മിയും ഡാഡിയൊക്കെ അവരിൽ കരടിയെ കാണാതെ സങ്കടപ്പെടൂല്ലേ ഈ കരടിക്കും കാണും കരടി നമ്മൾ എന്തിനാ ഇതിനെ പിടിച്ചോണ്ട് വന്നേ നമുക്ക് വേറെ ഒത്തിരി ജന്തുക്കളുണ്ടല്ലോ നമ്മളെ കരടി അഭ്യാസങ്ങൾ പഠിപ്പിച്ച് സർക്കസ് കാണിപ്പിക്കും അത് കാണാൻ ആളുകൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറും ആ കാശോണ്ടല്ലേ മോളെ നമ്മളൊക്കെ ജീവിക്കുന്നത് ഇനി കരടി ഒരിക്കലും അതിന്റെ വീട്ടിലേക്ക് വിടില്ലേ വിട്ടാലെങ്ങനെ നമ്മൾ ജീവിക്കണേ ഡാഡി കേക്കണ്ട കോവാ ാലും നീ കടിലേക്ക് പോക്കോളോ തിരിച്ചു പോകാൻ നിനക്ക് വഴിയറിയുവാ ചിങ്ങി വേറെ തുറക്ക് ചാണ്ടിചാ എടു എന്തൊക്കെയുണ്ട് ചാണ്ടി നല്ല വിശേഷം അതെ ഞാൻ ഇതുവരെ വലിച്ചതല്ലിയ പോറൻ ചേർന്ന എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും പക്ഷെ അതിനൊന്നും ഈ തെറുപ്പ് പിടിയുടെ ടേസ്റ്റ് ഇല്ല എന്താ എല്ലാരും പതച്ചു നോക്കുന്നത് ഞാൻ നിങ്ങളുടെ പഴയ തലയക്കെട്ടതായപ്പം തന്നെ ദുബായിൽ പോയി ഒരു വലിയ കോഡീഷനായെന്ന് കരുതി പഴയതൊന്നും മറക്കുന്നവനല്ല ഞാൻ ഇപ്പൊ തന്നെ ഫ്ലൈറ്റിൽ വരുമ്പോ ഒരു സംഭവം ഉണ്ടായി എന്റെ അടുത്തിരുന്ന ഒരു കൊച്ചുകുട്ടി രാജമോൻ അവൻ എന്നോട് ചോദിച്ചു അങ്കളിന്റെ അച്ഛൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു വയൽ നീതിയ പുത്തൻ വീട്ടിൽ അച്ഛനുന്റെ മകൻ രാഘവനാണ് എന്റെ അച്ഛനുണ്ട് രാജപ്പൻ വിത്ത് കൂളിംഗ് അവൻ ആരോടെങ്കിലും പരസ്പര പരസ്പര റായ് പ്രശ്നം എന്നിട്ട് ഇതാണ് പ്രശ്നം നീ വരാൻ പോണ മാസം പ്രശ്നം ഉണ്ടായി ഒരു മാരുതിക്കാർ നൂറ് മൈൽ സ്പീഡിൽ അങ്ങോട്ട് പോകുന്നു ഒരു അംബാസിഡർ നൂറ്റി ഇരുപത് മനസ്സുകളിൽ ഇങ്ങോട്ട് പോകുന്നു കംപ്ലീറ്റ് ജനങ്ങൾ തരിച്ച് നോക്കി നിൽക്കാൻ എന്റെ പൊന്ന് ചേട്ടാ മരുതിക്കാർ കോട്ടയത്തേക്കും പോയി അംബാസിഡർ എറണാകുളത്തേക്കും പോയി അല്ല എറണാകുളത്ത് സ്ഥലത്തിന് എന്ത് വല്ലാന്ന് വിചാരിച്ച് പണ്ട് അയ്യായിരം രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് രണ്ടു ലക്ഷം രൂപ കൊടുക്കണം അല്ല രൂപയുടെ മൂല്യ ഇടിഞ്ഞോടെ വിദേശനാണ് ഡിമാൻഡായി ജീവിക്കണി നമ്മൾ വിദേശത്ത് തന്നെ ജീവിക്കണം എന്റെ പൊന്ന് ചേട്ടാ അവിടുത്തെ കുട്ടികളെ ഇംഗ്ലീഷിൽ സംസാരിക്കണത് ഇംഗ്ലീഷിൽ എത്ര ഉണ്ട് ിവസം അപ്പൊ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം അങ്ങനെ ആകുമ്പോ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സംഭവം ആകുമ്പോഴേയും നിർത്തോ എന്ത പ്രശ്നം പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചിട്ട് എന്ത് ബന്ധം ചേട്ടൻ പറഞ്ഞത് എന്റെ പൊന്നി ചേട്ട ബന്ധത്തിനൊക്കെ എന്താ അർത്ഥമുള്ളത് ഈ ബന്ധം സ്വന്തം എന്നൊക്കെ പറഞ്ഞൊരു മിഥ്യല്ലേ എനിക്കുണ്ട് കുറെ ബന്ധുക്കാര് കോതമംഗലത്ത് എന്റെ ഒരു അമ്മവാണ് മിലിട്രിക്കാരനാ മിലിറ്റ്രിക്കാര് പവറാണ് പവർ എന്റെ പൊരുത്താറും വലിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടല്ലേമാരി ഇടിച്ച കൂമ്പ് വിലയ്ക്കാണ് അതെ ഇടി എന്ന് പറയൂ സൂപ്പർ ഇടി മോഹൻലാലിന്റെ അല്ലെങ്കിൽ അടുത്ത അറിയടങ്ങും അപ്പി പണക്കാരനായി എന്റെ വരവ് പ്രമാണിച്ച് ഓണോ ക്രിസ്മസ് ഈസ്റ്റർ അല്ല നമ്മളെ ഒന്ന് ഈ സന്തോഷവേളയിൽ ഞാൻ എന്റെ ആത്മാർത്ഥ സുഹൃത്തിനോടുള്ള വാക്ക് പാലിക്കുകയാണ് ഇതാ നിന്റെ വിസ നീ എനിക്ക് ഇവിടെ പണിയാ നിനക്ക് ആ കാർ രണ്ടും തമ്മിൽ നല്ല ചേർച്ചയാ പിന്നെ നീയ എന്നെ പോലെ വലിയ കോടീശ്വരനാവുമ്പോ ഈ പാവം പിള്ളാരെയും കൈ പിടിച്ചു വരുത്തി എന്നെയും ചവിട്ടി മെതിക്കുന്നു ഞാൻ ഗൾഫിൽ പോയി വലിയൊരു കോടീശ്വരനായി തിരിച്ചു വരുന്നു നീ ഇവിടെ ബിസിനസ് ഒക്കെ ചെയ്ത് പൊളിഞ്ഞു കുത്തുപാളെടുത്ത് വലിയൊരു പിച്ചക്കാരനാകുന്നു അത് സംഭവിച്ചൊന്ന് വിചാരിക്ക ഈ പിച്ചക്കാരൻ ഒരു തെരുവിലൂടെ പിച്ചയെടുത്ത് നടക്കുന്നത് ഫോറിൻ കാറിൽ വരുന്ന ഞാൻ ഈ ഗൾഫുകാരൻ കാണുന്നു വേണമെങ്കിൽ എനിക്ക് നിന്നെ കണ്ട ഭാവം അടിക്കാതെ പോവാം പക്ഷെ ഞാൻ വണ്ടി നിർത്തും എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഒരു നൂറിന്റെ നോട്ടെടുത്ത് നിന്റെ പിച്ചപാത്രത്തിൽ ഇട്ട് വരും ആര് ജീവിടെ അങ്ങനെയൊക്കെ അതാണ് അപ്പിക്കുട്ടൻ ബൂസ്റ്റ് കഴിക്കണം ബൂസ്റ്റ് ഈസ് ദ സെക്രട്ടേറിയറ്റ് ഓഫ് മൈ എനർജി എന്ന് ടി വി പരസ്യത്തിൽ കണ്ടിട്ടില്ലേ ടി വി ഓൺ ചെയ്താൽ ഇപ്പൊ പരസ്യം മാത്രമേ ഉള്ളൂ ടി ഒക്കെ ഇപ്പൊ എന്താ വില അല്ല പ്രോഡക്റ്റ് ചെലവാവണമെങ്കിൽ പരസ്യം വേണം പക്ഷെ അതുകൊണ്ട് എന്താ കാര്യം ഏത് മതിലയിൽ നോക്കിയാലും പരസ്യം പതിക്കരുത് പരസ്യം പതിക്കരുത് എഴുതി വെച്ചിരിക്കുകയും ചെയ്യും ഞാൻ അടിച്ച ഫീൽ ചെയ്തു ഞാൻ നിങ്ങളെ പഴയ രായപ്പനല്ലേടാ ഒരിക്കൽ പട്ടാ പാതിരയ്ക്ക് കള്ള വണ്ടി കയറി നാട് വിട്ടവനാ ഞാൻ അല്ല മാട്ടി ഇന്ന് ഓടിച്ചത് തന്നെ ഒത്തിരി അനുഭവിച്ചു ഒരുപാടുണ്ടാക്കി സർവതും നേടി നന്ദിയും കടപ്പാടുമെല്ലാം ഒരാളോട് മാത്രം കേശവനോട് ഹെഡ് കോൺസ്റ്റബിൾ കരളി കേശവൻ അയാളിപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ അല്ല എസ് ഐ അതെ റിട്ടയർ ചെയ്യാൻ ഒരു വർഷമുള്ളൂ അപ്പോഴാണ് പ്രൊമോഷൻ കിട്ടിയത് ഗുഡ് അയാൾ ഉയരട്ടെ ആകാശം മുട്ട വളരട്ടെ എങ്കിലേ ഒപ്പത്തിനൊപ്പം നിന്നുള്ള എന്റെ പ്രതികാരത്തിന് ഒരു സ്കോപ്പുള്ളൂ നിങ്ങൾക്ക് ഓർമ്മ വേണ്ടോ അന്ന് രാജാവിന്റെ മകൻ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോ അയാൾ എന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോയത് അയാളുടെ മോൾ അഞ്ചുവിന് ഒരു ചെറിയ പ്രേമലേഖനം കൊടുത്തതിന് കിട്ടിയ ശിക്ഷ ആ ഇടിയുടെ വേദന ഇപ്പോഴും മുതവിലുണ്ടടാ ആ വേദന മാറണമെങ്കിൽ എന്റെ പ്രേമ നിഷ്കരണം തള്ളിക്കളഞ്ഞ അയാളുടെ മകൾ അഞ്ചുവിന് എനിക്ക് കിട്ടണം കല്യാണം കഴിച്ച അയാളുടെ മകൾ ജീവിതകാലം മുഴുവൻ പോറ്റുന്നതാണോ അതിന്റെ പ്രതികാരം അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല ഈ രായപ്പൻ തിരിച്ചു വന്നത് തന്നെ അതിനുവേണ്ടി അപ്പൊ ഇഷ്ടം പോലെ വാരി അറിയാം ഇത് ആ മണിയല്ല മണിയൻ അവളുടെ ശരിയാ അവളെ മാത്രമേ കെട്ടുവെന്ന് ആയിരം വട്ടം കുന്നുകുഴി കവല വെച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചവനാവൻ അതൊന്നും ഒരു തടസ്സാവില്ല ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാലേ അവനെ കൊണ്ട് കെട്ടിക്കുമെന്ന് കരട് കാശവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് നടക്കില്ല നിങ്ങൾ ധൈര്യമായിട്ട് എന്റെ കല്യാണം പ്രൊസീഡ് ചെയ്തു